ശ്രീകണ്ഠപുരം നഗരസഭ, കുടുംബശ്രീ സി ഡി എസ്, കൃഷിഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ശ്രീകണ്ഠപുരത്ത് നഗരചന്ത ആരംഭിച്ചു. വിഷരഹിതമായ പച്ചക്കറി കാർഷിക ഉൽപ്പന്നങ്ങൾ കൃഷിക്കാരിൽ നിന്നും നേരിട്ട് സംഭരിച്ചാണ് വിൽപ്പന നടത്തുന്നത്. നഗരചന്ത നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന teacher ഉദ്ഘാടനം ചെയ്തു.
ശ്രീകണ്ഠപുരത്ത് കോട്ടൂർ പാലത്തിന് സമീപത്താണ് നഗരചന്ത തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭ, കുടുംബശ്രീ സി ഡി എസ്, കൃഷിഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കിയോസ്ക് നഗരചന്ത ശ്രീകണ്ഠപുരം നഗരസഭ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തത്. തീർത്തും വിഷരഹിതമായ ഗുണമേന്മയുള്ള തനതായ ഉൽപ്പന്നങ്ങൾ കൃഷിക്കാരിൽ നിന്നും ഇടനിലക്കാരില്ലാതെ നേരിട്ടാണ് നഗരചന്തയിൽ എത്തിച്ച് വിൽപ്പന നടത്തുകയെന്ന് ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ പറഞ്ഞു.
അക്ഷരാർത്ഥത്തിൽ ഇത് നമ്മുടെ അഭിമാന മുഹൂർത്തമാണ്, അഭിമാന മുഹൂർത്തമാണ്. ശിവദാസൻ വൈസ് ചെയർമാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ നമ്മുടെ ആ, കുടുംബശ്രീയുടെ സി ഡി എസ് ചെയർപേഴ്സൺ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇവിടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് കൃഷി വകുപ്പിൽ നിന്നും കൊണ്ടുവരുന്ന, കൃഷിയുടെ കൃഷി കർഷകർ കൊണ്ടുവരുന്ന സംഗതികൾ, അതുപോലെ കുടുംബശ്രീ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അത് വച്ചിട്ട് വിപണനം നടത്താൻ നല്ലൊരു സ്ഥലം ഞങ്ങൾ കുറേ നാളുകളായിട്ട് തേടുകയായിരുന്നു. അതിന് നല്ലൊരു മനോഹരമായ പേര് നഗരചന്ത എന്ന പേരിൽ നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടു ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വ- ഏഹ് നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മര്യാദക്കൊരു വില കിട്ടുന്നില്ല. അതുപോലെ വിഷരഹിതമായ ആ, നല്ല ഗുണമേന്മയുള്ള സാ- സാധനങ്ങളൊക്കെ നമുക്കിവിടെ ആ, ലഭ്യമാക്കുന്ന സംവിധാനം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, എ- മറ്റ് ആ, ഇടനിലക്കാരില്ലാത്തതിനാൽ തന്നെ അവരുണ്ടാക്കുന്ന സാധനങ്ങളാണ്. അതായത് കുടുംബശ്രീ സി ഡി എസ് മെമ്പർമാർ അല്ലെങ്കിൽ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആ, ആ, വിളവുകൾ, അതുപോലെ കൃഷി കർഷകരായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്ന വിളവുകൾ, അതിവിടെ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഇടനിലക്കാരില്ല. ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് തന്നെ മറ്റേത് കടകളിൽ കിട്ടുന്നതിനെ കഴിഞ്ഞും കുറച്ച് പൈസ കുറവായിരിക്കും. ആ പിന്നെ മറ്റൊന്ന്, ഗുണമേന്മയുള്ളതായിരിക്കും, വിഷരഹിതമായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങളിൽ ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീയും അതുപോലെ കൃഷി ഓ- ഏ, കൃഷി ഡിപ്പാർട്ട്മെന്റും ആ, പ്രതിജ്ഞാബദ്ധമാണ്.
കൃഷിഭവന്റെ മേൽനോട്ടത്തിലുള്ള കൃഷിക്കൂട്ടത്തിന്റെയും കുടുംബശ്രീയുടെയും ഉൽപ്പന്നങ്ങൾ നഗരചന്തയിൽ ലഭിക്കും. നഗരസഭാ വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, Josephina Varghese, B P Naseema, കൗൺസിലർമാരായ K V Kunhiraman, Nishitha Rahman, K V Geetha, K T Leela, C D S അധ്യക്ഷ എ ഓമന, കൃഷി officer Anubhagya, city mission manager P P Sulaiman എന്നിവർ പ്രസംഗിച്ചു.